പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കും ഉള്ള ഒരു സംശയമാണ്
Insulation resistance value
അഥവാ I R value, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ megger value വിവിധ സന്ദർഭത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുകയും എന്നാൽ ഇതേ I R value തന്നെ മറ്റ് സ്ഥലത്ത് പാസിംഗ് ആവുകയും ചില സ്ഥലങ്ങളിൽ പാസിംഗ് ആകാതിരിക്കുകയും ചെയ്യുന്നത് പതിവാണ്.
ഈ Mega ohm
അപ്പോൾ ഒരേ I R value തന്നെ പല സ്ഥലങ്ങളിലും പല വീടുകളിലും ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും പാസിംഗ് ആകുന്നതും പാസിംഗ് ആകാതിരിക്കുന്നതും ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ ഹൗസ് വയറിങ്ങിൽ
Insulation resistance value
എത്ര വേണം, ഏത് സമയത്ത് എന്നുള്ളത് നമുക്ക് നോക്കാം. Mylee-talk മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, സാധാരണയായി നാം
Insulation resistance
test അല്ലാന്നുണ്ടെങ്കിൽ I R value അല്ലാന്നുണ്ടെങ്കിൽ മെഗർ ടെസ്റ്റിംഗ് നടത്തുന്നത് നമ്മുടെ വീട്ടിലെ വയറിംഗ് ജോലികളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം, അതേസമയം നമ്മളുടെ വീട്ടിലെ തന്നെ ലൈറ്റുകൾ, ഫാനുകൾ, മറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊന്നും നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് വേണം നമ്മൾ ഈ Insulation resistance value check ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത്, ഇൻ കേസ് നമ്മൾ ടെമ്പററി കണക്ഷനൊക്കെ എടുത്തു വെച്ചിട്ട് നമ്മുടെ മീറ്ററിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കട്ടൗട്ട് ഫീസൊക്കെ ഊരി പുറത്തുള്ള ഐസൊലേറ്ററൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡി ബിയിലേക്കാണ് വന്ന് നമ്മൾ നമ്മുടെ Insulation resistance value കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് മീറ്റർ ഉപയോഗിക്കാനുള്ളത്. വിവിധ തരത്തിലുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കാണാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇന്ന് വിപണിയിൽ സുലഭമാണ്. ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് meccoയുടെ ഒരു analogue type ടെസ്റ്ററാണ്.
insulation resistance
അപ്പോൾ നമുക്ക് ഇതുപയോഗിച്ച്
Insulation resistance
വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത സ്ഥലത്ത് ഏതെല്ലാം രീതിയിൽ പാസിംഗ് ആകുന്നു, പാസിംഗ് ആകാതിരിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ വയറിംഗ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ സമയത്ത് എത്രത്തോളം ഇൻസുലേഷൻ റെസിസ്റ്റീവ് വാല്യൂ വേണം എന്നുള്ള കാര്യവും, അതിനുശേഷം വീടിൻ്റെ വയറിംഗ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം എല്ലാ ലൈറ്റുകളും ഫാനുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം
സപ്ലൈ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം
എത്രത്തോളം I R value നമുക്ക് ലഭിച്ചാൽ അത് പാസീവ് ആകും എന്നുള്ള കാര്യവും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ പഴയ വീടുകളിലെ House wiring നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് എത്ര Mega ohm value ലഭിക്കുമ്പോഴത്തേക്കുമാണ് അത് പാസിംഗ് ആകുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. പിന്നെ ഞാനൊരു കാര്യം നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി, അത് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ I R value കണക്ക് കൂട്ടുന്നത് മെഗാ ഓമിലാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മീറ്റർ ബോർഡിൽ പോയിട്ട് കട്ടൗട്ട് ഫീസ് ഊരി വെച്ച് ഐസൊലേറ്റർ എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഡി വിയിലേക്ക് വന്ന് ഡി വിയിലെ എല്ലാ എം സി ബികളും ഓൺ ചെയ്ത് ആർ സി സി ബി അങ്ങ് ഓഫ് ചെയ്യണം. എല്ലാ എം സി ബികളും ഓൺ ചെയ്ത് വീട്ടിലെ എല്ലാ സ്വിച്ചുകളും ഓൺ ചെയ്തതിന് ശേഷം അതിനോടൊപ്പം ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഇൻഡിക്കേറ്റർ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്വിച്ചുകളിൽ നിന്ന് ഇൻഡിക്കേറ്റർ ഒന്ന് റിമൂവ് ചെയ്യണം. ചില വീടുകളിലൊക്കെ ഫുഡ് ലാമ്പ് നമ്മൾ അറിയാതെ ഈ സ്വിച്ച് ബോർഡിൻ്റെ കൂടെയുള്ള ഒരു ഭാഗമായതുകൊണ്ട് അത് കണക്ട് ചെയ്ത് വെക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പലരും ഇട്ട് പോകാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഫുഡ് ലാമ്പും കൂടി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് I R value കാണാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ചെയ്യാനുള്ളത്. അതിനുശേഷം നാം ആദ്യമായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഡി ബിയിലെ
ന്യൂട്രലും എർത്തും തമ്മിലുള്ള I R value ആണ് നാം ആദ്യം ചെക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ കുഞ്ഞു ഡി ബിയിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് അമ്പത് mega ohm insulation resistance value അഥവാ I R value ആണ് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ neutral earth, neutral phase, phase earth, അതിനുശേഷം earth inverter neutral, earth inverter phase, E B phase inverter phase, E B neutral inverter phase, E B neutral inverter neutral എന്നിവയുടെ വാല്യൂ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഡി ബിയിൽ വന്നു പോകുന്ന phase neutral earth inverter neutral inverter phase ഇവ എല്ലാം തമ്മിൽ ഉള്ള I R value നമുക്ക് കാണേണ്ടതുണ്ട്.
അങ്ങനെ ഡി ബിയിൽ വന്നു പോകുന്ന എല്ലാ വയറുകളും പരസ്പരം നമ്മൾ I R value check ചെയ്യുന്നതിനോടൊപ്പം എല്ലാ സ്വിച്ചുകളും നമ്മൾ നേരത്തെ ഓൺ ചെയ്തിട്ടാണ് I R value test ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഈ ബെൽ പുഷും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ I R വാല്യൂവും കൂടി നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ബെൽ പുഷും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള I R value കാണാൻ വേണ്ടിയിട്ടുള്ള ഇൻസുലേഷൻ റെസിസ്റ്റീവ് ടെസ്റ്റ് നടത്തുമ്പോഴത്തേക്കും
നമുക്ക് ലഭിക്കേണ്ട മിനിമം I R value ആണ് ഇരുപത് Mega ohm.
എന്നാൽ ഒരു Mega ohm ലഭിക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. എന്നാൽ അത് ഒരിക്കലും ഈ ഒരു സമയത്തല്ല, അത് കൂട്ടുകാർ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഗൂഗിളിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു Mega ohm ഒക്കെയാണ്
Insulation resistance test പാസ്സാകാനുള്ള മിനിമം വാല്യൂ
എന്നൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാറുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹൗസ് വയറിങ്ങിനെ സംബന്ധിച്ച് ഇരുപത് Mega ohm ആണ്.
നമ്മുടെ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ലഭിക്കേണ്ട മിനിമം Insulation resistance value. അതുകൊണ്ട് തന്നെ അമ്പത് Mega ഓമിന് അടുത്ത് ഇവിടെ ലഭിച്ച ഈ വാല്യൂവിനെ നമുക്ക് ഗുഡ് എന്ന് പറയാം.
അതിനേക്കാൾ കൂടുതൽ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അങ്ങനെയൊക്കെ നമുക്ക് വാല്യൂ ലഭിക്കും തോറും അതിനെ നമ്മൾ പറയുന്നത് വെരി ഗുഡ്, എക്സലന്റ് അങ്ങനെയൊക്കെയാണ്.
നൂറ്, ഇരുന്നൂറ്,
ഇനി മിനിമം I R value ഇരുപത് Mega ohm എന്ന് ഞാൻ പറഞ്ഞ അതേ വീട്ടിൽ one point five mega ohm I R value ആണ് ലഭിക്കുന്നത് എന്ന് ഇരിക്കട്ടെ. ഇത് ടെസ്റ്റ് ചെയ്യുന്ന ആള് അറിഞ്ഞില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ടെസ്റ്റ് നടത്തിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ നമ്മുടെ ആർ സി സി ബി വയ്ക്കുമ്പോഴത്തേക്കൊന്നും ആദ്യമൊന്നും ട്രിപ്പാകില്ല. ഭാവിയിലാണ് അത് വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. വീഡിയോയുടെ ലെങ്ത് വളരെ അധികമായിട്ട് പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതെങ്കിലും പുതിയ വീട്ടിലെ വയറിംഗ് പൂർത്തീകരിച്ചിട്ട്
Insulation resistance test നടത്തുമ്പോഴത്തേക്കും നമുക്ക് മിനിമം ഇരുപത് Mega ഓമോ അതിൽ കൂടുതലോ ഡി ബിയിൽ വന്നു പോകുന്ന വയറുകൾ തമ്മിൽ പരസ്പരം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ സുഹൃത്തുക്കൾ എടുക്കണമോ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അഥവാ
ഇരുപത് Mega ഓമിന് താഴെ വാല്യൂ ലഭിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ വയറുകൾ റിമൂവ് ചെയ്തതിന് ശേഷം ഏത് വയറിലാണ് ഈ വാല്യൂ കുറവ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. അതിൻ്റെ പുറകെ ട്രേസ് ചെയ്ത് നമ്മൾ പലപ്പോഴും ആ ഫാൾട്ട് പരിഹരിച്ചിട്ടുള്ള കൂട്ടുകാരാണ് എല്ലാവരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. നാം വയറിംഗ് കംപ്ലീറ്റ് ചെയ്ത് Insulation Resistance Value എല്ലാം പ്രോപ്പറാക്കി ഇരുപത് Mega ohm ഒക്കെ ആക്കിയിട്ട് ആ വീ നമ്മൾ ഒരിക്കൽ കൂടി ആ വീട്ടിൽ ഇൻസുലേഷൻ റെസിസ്റ്റീവ് ടെസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ട്. അത് ആ വീട്ടിലെ ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും എല്ലാ ലൈറ്റുകളും ഫാനുകളും മറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എല്ലാം ആ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഒരിക്കൽ കൂടി I R value കാണേണ്ടതുണ്ട്.
ഈ സമയത്ത് ഫേസും ന്യൂട്രലും തമ്മിലുള്ള I R value നമ്മൾ കാണേണ്ടതില്ല.
ഈ സമയത്ത് പാസിംഗ് ആകാൻ വേണ്ടിയിട്ടുള്ള മിനിമം I R value ആണ് ഒരു Mega ohm. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് പോയിന്റ് ഫൈവ് ഒക്കെ കിട്ടാറുണ്ട്. എത്രയൊക്കെ ശ്രമിച്ചാലും പിന്നെ ഈ പോയിന്റ് ഫൈവിൽ നിന്ന് ചില സർക്യൂട്ടിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയാറില്ല എന്ന് പല ആൾക്കാരും ഗ്രൂപ്പിലും അല്ലാതെയും പേഴ്സണലായിട്ടൊക്കെ വ്യക്തിപരമായിട്ടൊക്കെ വിളിച്ച് പറയാറുണ്ട്. അതിനുള്ള കാരണം കൂടി പറഞ്ഞു തരാം. ഇത്തരത്തിൽ point five mega ohm I R value ലഭിക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെയും കൂടി അപ്രൂവൽ നൽകേണ്ടി വരുന്ന സാഹചര്യം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് എൽ ഇ ഡി ലൈറ്റുകൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ടാകാം. അതായത് ഈ എൽ ഇ ഡി ലൈറ്റിന്റെ ഡയോഡ് ഒരു സെമി കണ്ടക്ടർ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിലെ മോട്ടോർ, ഫാൻ എന്നിവയുടെ വൈൻഡിങ്ങിന്റെ ഇൻസുലേഷൻ കുറവായതുകൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ പഴയ ഫാന്, മോട്ടോർ എന്നിവയുടെ ഇൻസുലേഷൻ കുറവായതുകൊണ്ടും ഇത്തരത്തിലുള്ള വാല്യൂ ഒക്കെ പലപ്പോഴും ലഭിക്കാറുള്ളത് പതിവാണ്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് പഴയ വീടുകളിലാണ്. എന്നാൽ പുതിയ വീടുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വില്ലന്മാരായിട്ട് വരുന്നത് എൽ ഇ ഡി ലൈറ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ point five mega ohm value ലഭിച്ചാൽ കൂടി നമ്മുടെ ആർ സി സി ബി ഒന്നും ട്രിപ്പാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നമുക്കിതിനെ ഒരു പെർമിസിബിൾ വാല്യൂ ആക്കിയിട്ട് കാണേണ്ടി വരാറുമുണ്ട്. ഒരുപാട് സന്ദർഭത്തിലൊന്നുമല്ല, ചില സ്ഥലങ്ങളിൽ അത് ഒരുപക്ഷെ ഒരുപാട് അനുഭവമുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണിത്. എന്നിരുന്നാലും തുടക്കക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഇത്തരത്തിൽ പോയിന്റ് ഫൈവ് വാല്യൂ നിങ്ങൾ ലഭിക്കുമ്പോഴത്തേക്കും ആ ഇത് ഓക്കെയാണ്, മറ്റേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പോയിന്റ് ഫൈവ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പാസിംഗ് ആണ് എന്ന് അങ്ങനെ ഒരിക്കലും നിങ്ങൾ കരുതരുത്. ആ പോയിന്റ് ഫൈവ് വാല്യൂ ലഭിക്കുന്ന സർക്യൂട്ട് ഏതാണെന്ന് കണ്ടെത്തിയിട്ട് ആ പോയിന്റ് ഇന്നതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഈ പറഞ്ഞ ഘടകങ്ങൾക്കകത്താണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ അതിനെ പാസിംഗ് ആക്കി കൊണ്ടുപോകാവുന്നതാണ്. ഞാനിങ്ങനെ പ്രത്യേകം എടുത്തു പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം, നമ്മൾ ഈ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കും പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്ന മറ്റു കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ചിതല്, ഉറുമ്പ്, പല്ലി, പാറ്റ ഇവയൊക്കെ തിന്ന് ഉറുമ്പരിച്ചിട്ടുള്ളതുമായിട്ടുള്ള വയറുകൾ, സ്വിച്ച് ബോർഡുകൾ അഴിക്കുമ്പോഴത്തേക്കും സ്ക്രൂ കയറിയിരിക്കുന്ന വയറുകൾ, അങ്ങനെ നിരവധി കാരണങ്ങൾ. ഫാനൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഫാനിനകത്തേക്ക് ഇട്ടിട്ടുള്ള വയറുകൾ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തിരിക്കുന്ന വയറിൻ്റെയൊക്കെ ഇൻസുലേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, ഇവയൊക്കെ ഭാവിയിൽ വളരെ വലിയ ട്രിപ്പിംഗ് സംഭവത്തിലേക്ക് പോവുകയും ചെയ്യും. ഭാവിയിലെന്നല്ല, അതേ സമയത്ത് തന്നെ വലിയ ട്രിപ്പിംഗ് സംഭവത്തിലേക്ക് പോവുകയും ചെയ്യും. ഇവയൊക്കെ പോയിന്റ് ഫൈവ്, എന്തിനേറെ പറയുന്നു, ഒരു Mega ഓമൊക്കെ ഇൻസുലേഷൻ റെസിസ്റ്റീവ് വാല്യൂ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണമാവുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു Mega ohm അല്ലാന്നുണ്ടെങ്കിൽ പോയിന്റ് ഫൈവ് Mega ohm ചില പ്രത്യേക സർക്യൂട്ടുകളിൽ മാത്രം ലഭിക്കുന്നത് എന്ന് അതിൻ്റെ പുറകെ പോയി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. സുഹൃത്തുക്കളെ, അതുകൂടി നിങ്ങളൊന്ന് കണ്ടെത്തി ഉറപ്പുവരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ വരും ദിവസങ്ങളിൽ വളരെ ലളിതമായ I R value test ചെയ്ത് പാസിംഗ് വാല്യൂ കൃത്യമായിട്ട് ലഭിക്കുന്ന രീതിയിലുള്ള ബന്ധപ്പെട്ട വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യുന്നതാണ്.
നമ്മുടെ ഐസൊലേറ്ററിൽ നിന്നും ഡി ബിയിലേക്ക് വരുന്ന വയർ അല്ലെങ്കിൽ യു ജി കേബിൾ, അതിൻ്റെ I R value കാണുന്ന കാര്യമാണ് വിട്ടുപോയതും അവസാനം പറയാം എന്ന് പറഞ്ഞതുമായിട്ടുള്ള കാര്യം. അത് അതിൽ കൂടി കടന്നു പോകുന്ന വോൾട്ടേജിന്റെ കപ്പാസിറ്റിക്ക് ആനുപാതികമായി വ്യത്യസ്തപ്പെട്ടിരിക്കും എന്നതിനാൽ വളരെ പെട്ടെന്ന് തീരുകയില്ല. മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറയുന്നതാണ്.
അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Make your life even easier. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.